ആ ഷോയുടെ പാറ്റേൺ അങ്ങനെയല്ലേ? അനുമോളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പി ആറിന് ആവശ്യമില്ല. അനുമോൾക്ക് അത്രയും ഫാൻസ് ഉണ്ട്, എന്നേക്കാൾ കൂടുതൽ ഫാൻസ് അനുമോൾക്കുണ്ട്, എനിക്കറിയാം.
ഇത് അനുമോളുടെ കൂടോത്രാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കമന്റ് ഇടുന്നത്.
ഈ എനിക്ക് കൂടോത്രത്തിലും ഈ പറഞ്ഞ ബ്ലാക്ക് മാജിക്കിലും എനിക്ക് വിശ്വാസമില്ല, അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ഒരു യൂണിവേഴ്സിൽ ഒരു ദൈവം പടച്ചോൻ നമ്മളൊക്കെ സൃഷ്ടിച്ചൊരു തമ്പുരാനുണ്ട്, ദൈവം അല്ലെ, അള്ളാഹു, അങ്ങനെ യേശു അല്ലെ കൃഷ്ണൻ ഭഗവാൻ, അങ്ങനെയൊക്കെ പറയുന്ന ഒരു ഒരാളുണ്ട്. ഒരു യൂണി ഈ യൂണിവേഴ്സിലൊരു ശക്തിയുണ്ട്. അയാൾ തീരുമാനിക്കട്ടോ എന്നെ മേളിലേക്ക് കൊണ്ടുപോകണോ. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ രണ്ട് ജന്മം ഇതിട്ടുണ്ടെങ്കിൽ മരണം പുള്ളി എൻ്റെ ബുക്കിൽ തന്നെ എഴുതിയേ വിട്ടേക്കുന്നത്. ആ ബുക്കായിട്ട് ഇങ്ങനെ നടക്കുക. ആ പുള്ളിയെ സമയമാകുമ്പോൾ ബുക്ക് എടുത്ത് പുള്ളി ഞാൻ കൊണ്ടുപോകും നമ്മളെ. അത് അത്രയും ചിന്തിച്ചു മതി. അല്ലാതെ കൂടോത്രമൊക്കെ പറയാം, എത്ത് കൂടോത്രം, ആരാണ് കൂടോ കൂടോത്രം കണ്ടത്? ഒരു എനിക്ക് ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ എന്താ പറയുക, സ്വയം പ്രഖ്യാപിക ദൈവങ്ങളൊന്നും എനിക്ക് വിശ്വാസമില്ല. ഈ കൂടോത്രം ചെയ്യുന്നവരെയും അല്ലെങ്കിൽ മുട്ടയിൽ പേരെഴുതി വെക്കുന്നതൊന്നും നമുക്ക് വിശ്വാസമില്ല. ഒക്കെ ചുമ്മാണ്, തട്ടിപ്പാ.
പി ആറുണ്ട് പി ആറിൻ്റെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അനുമോൾ കപ്പടിച്ചാലും അത് അംഗീകരിക്കപ്പെടാതെ പോവില്ലേ?
കുഴപ്പമില്ലാന്നേ, കുഴപ്പമില്ല. കപ്പെടുക്കുമ്പോൾ സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ടല്ലോ, അവരംഗീകരിച്ചാൽ മതി. അഞ്ച് ലക്ഷം പേര് വോട്ട് ചെയ്തിട്ട് അഞ്ച് ലക്ഷം പേര് അംഗീകരിച്ചാൽ മതി. ഈ ലോകത്തുള്ള ഇവിടെയുള്ള വൺ മില്യൺ ആളുണ്ട്, ഈ വൺ മില്യൺ ആൾക്കാരെ അംഗീകരിപ്പിക്കണ്ട.
ശരിക്കും കടം തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണോ അനുമോൾ ബിഗ് ബോസിൽ വന്നത്?
എല്ലായാലും ഭയങ്കര
അനുമോൾക്ക് കുറച്ച് കടമുണ്ട് ബേസിക്കലി. കടം എന്ന് പറഞ്ഞാൽ ഈ വീട്, അവളൊരു വീട് വെച്ചായിരുന്നു ചേച്ചിയുടെ അതിൽ, പിന്നെ കാറ് വാങ്ങിച്ചായിരുന്നു, അതിന് ചെറിയൊരു കടമുണ്ട്. ലോൺ തീർന്നുണ്ട്, കാറിന് ലോൺ എനിക്കറിയില്ല. അത് ചേച്ചി അവരൊക്കെ ഒരു കൂട്ടി അടച്ച് ചേച്ചിക്ക് ജോലിയുണ്ട്, അവർ സർക്കാർ ജോലി എന്തുകൊണ്ടോ ചേച്ചിക്കാണ് അളിയ ജോലിയൊന്നുണ്ട്. അതല്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ആർട്ടിസ്റ്റ് ആവെന്ന് വെച്ചിട്ട് ഞാൻ പറയട്ടെ, ഞാൻ പണ്ട് പെയിൻറ്റിങ്ങും പ്ലംബിങ്ങും പണിക്ക് പോയിട്ടുണ്ട്. എനിക്കിനി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഉദ്ഘാടനമില്ല, എനിക്കിനി പെയിൻറ്റിങ്ങും പമ്പിങ്ങും ഒന്നും പോകാൻ പറ്റില്ല. ആർട്ടിസ്റ്റ് ആയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അത്.
ഇത് മെയിൻറ്റെയിൻ ചെയ്യണം,
ആ പിന്നെ ഞാൻ എനിക്ക് ജിമ്മിൽ പോകണം. ആ ജിമ്മിൽ എനിക്ക് ഞാൻ എൻ്റെ ബിജുക്കാട് ജിമ്മിൽ പോകണം, നാടൻ ജിമ്മിൽ. അവിടെ പോയിട്ട് എനിക്ക് നാടൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നല്ല ജിമ്മിൽ പോകണം, എനിക്ക് പ്രോട്ടീൻ ഫുഡ് വേണം, എനിക്ക് പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. മേക്കപ്പ് ഞാൻ യൂസ് ചെയ്യുന്നില്ല, സൺസ്ക്രീൻ ഇടണം, വെയിൽ കൊണ്ടാൽ പൊള്ളും എൻ്റെ ഫേസ്. പിന്നെ നല്ല ഡ്രസ്സ് ഇടണം. ഞാനിപ്പോൾ ഒരു ഒരു സ്ലിപ്പറും ഒരു നോർമൽ ഷർട്ടും പാൻറ്റിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾ തന്നെ ഇങ്ങനെ ഒരു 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 നോട്ടത്തോടെ നോക്കും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ. ഈ ഇൻഡസ്ട്രിയിലേക്ക് എത്താൻ ഭയങ്കര ഈസിയാണ്, അതിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ഇവിടെ നിൽക്കാനാണ് ഏറ്റവും പാട്.
നിലനിർത്താൻ.
അനുമോള് ബിഗ് ബോസിൽ പോകുമ്പോൾ എന്തെങ്കിലും ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞ മോളെ നീ എന്താണോ നീയായിട്ട് നിൽക്കുന്നത്. ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് ആകെ അവിടെ പോയി പറഞ്ഞത് കരയരുതെന്ന് മാത്രമേ ഉള്ളൂ, വേറെ എല്ലാം അവൾ ഓക്കെയാ. അവൾ കരയുന്നത് അത് എന്താ പറയുക, അവൾ ഓരോ ആളുടെ നേച്ചറാണ്. ഞാനും പെട്ടെന്ന് കരയുന്നതാണ്, പക്ഷെ ഞാനത് കുറച്ച് ദേഷ്യം കാണിക്കും. പിന്നെ എന്നെ പെട്ടെന്ന് അങ്ങനെ ആളുകൾ വന്നിട്ട് പറഞ്ഞു പോടാ പോടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകും. ആ കൂടെ പോകും, അങ്ങനെ പറഞ്ഞ് അങ്ങനെ പോകും, അത്രേ ഉള്ളൂ. അത് ഇതൊരു ഈ ഷോയുടെ പാറ്റേണാന്നേ. സ്ത്രീകൾ പൊതുവെ എല്ലാവരും ഭയങ്കര സെൻസിറ്റീവാണ്, നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് കൊടുക്കുന്ന നിങ്ങൾ നിങ്ങൾ രണ്ട് സ്ത്രീകളാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് പെട്ടെന്ന് ഹോർമോൺ ബാലൻസ് അങ്ങനെ ചേഞ്ചിങ്ങും പരിപാടികളും മെൻ്റൽ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ നിങ്ങൾ വീട്ടിൽ ഇപ്പോൾ ഇവിടുത്തെ നിങ്ങൾ ചീത്ത വിളിക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ കാര്യം ഓർത്ത് നിങ്ങൾ കരഞ്ഞു പോകും. ദൈവമേ ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് വീട്ടിൽ അവൾ പറയുന്നുണ്ട് എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കണേ, എനിക്ക് പൈസ ആവശ്യമുള്ള നിൽക്കണേ.
ആ ബിഗ് ബോസിൽ പോണ ഒരു ആറ് മാസം പേർക്ക് സീരിയലൊന്നും ഇല്ലാന്നേ. സ്റ്റാർ മാജിക് നിർത്തി, വരുമാനം മൊത്തം നിൽക്കുക. സ്റ്റാർ മാജിക്കിന് അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ വരുമാനം വന്ന് നിൽക്കുക ഒരു ഷൂട്ടിന് പോകുമ്പോൾ. ആ വരുമാനമൊക്കെ നിൽക്കുകയല്ലേ.
പിന്നെ ഒത്തിരി ഇന്നാഗുറേഷൻ.
ആ ഇനാഗ്രേഷൻ പൊതുവെ ആ സമയത്ത് കുറഞ്ഞായിരുന്നു. മഴയൊക്കെ ആയിട്ട് ഇനാഗ്രേഷൻ കുറഞ്ഞു. അപ്പോൾ വരുമാനമില്ല. ഞാനപ്പോൾ എനിക്ക് ജിമ്മുണ്ട്, അനുമോൾക്ക് എന്തോ ഉള്ളത് ചിന്തിക്കണം. അവൾക്കൊന്നുമില്ല വരുമാനം. അവളെ പിന്നെ അവളെ വീട് അവളെ നോക്കണേ, അങ്ങനെ ചിന്തിക്കണം നിങ്ങളെല്ലാം ഇപ്പോഴും. പിന്നെ അനുമോൾ അങ്ങനെ സേവ് ചെയ്ത് വെക്കുന്ന ആളല്ലാന്നേ. അത് ഭയങ്കര സേവിങ് വെച്ച് കൂട്ടി വെക്കുന്ന ആളെന്നല്ല. അവള് ചിലവ് ഇപ്പം ഇപ്പം നിങ്ങൾ ബുദ്ധിമുട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തരും.
ഉം.
ഇപ്പം നിങ്ങൾ പറയണത് അനുമോളെ എൻ്റെ വീട്ടിലിങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അവള് നിങ്ങൾക്ക് പൈസ തരും. അവളെ ക്യാരക്ടർ അതാ. എന്നോട് ചോദിക്കാതെ എൻ്റെ കല്യാണത്തേക്ക് വന്ന് എനിക്ക് പൈസ തന്ന ഒരാളാ.
ഉം.
ഒരു ആർട്ടിസ്റ്റ് എനിക്ക് തന്നിട്ടില്ല. എല്ലാം പറയുകയാണെങ്കിൽ ഒരുപാട് കഥയുണ്ടെന്നേ.
അതുപോലെ ഇപ്പൊ ജീവൻ ബിഗ് ബോസിൽ പോയി ഇറങ്ങി വന്ന സമയത്ത് അനുമോളെ ചതിച്ചു, അനുമോളുമായിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു,
ആ അവർ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. ചെറിയൊരു ഇഷ്ടം എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു. എനിക്ക് അങ്ങനെ തോന്നിയതാ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ഉണ്ടാവും. ഉണ്ടെങ്കിൽ തന്നെ ആ ചതിയൊന്നുമില്ല. അവർ മ്യൂച്വലായിട്ട് എന്തോ സംസാരിച്ച് അങ്ങ് ഇതായതാ. എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അല്ല ചതി, ഈ ചതിക്കാന്നൊക്കെ പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആ ബിഗ് ബോസ് പോയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അവർ തമ്മിൽ ചതിക്കാൻ അവിടെ വെച്ച് അത്രയും ക്യാമറ ഉള്ള ഒരു അനുമോൾക്ക് അവന് ഷൗട്ട് ചെയ്യാൻ പാടില്ലേ?
കൈ കൊടുക്കാതിരുന്നതൊക്കെ ഭയങ്കര.
വിഷ വിഷമം. ഇപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, ചിലപ്പോൾ ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും. അത് ഉണ്ടാവില്ല. ഒരു ഇഷ്ടം അതിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പുറത്തേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. എനിക്കത് ഞാൻ അന്വേഷിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഒരാളുടെ പേഴ്സണൽ കാര്യം ചോദിക്കാൻ താല്പര്യമില്ല. ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും. നമ്മളതൊന്നും ചോദിക്കാൻ പോകാറില്ല. കാര്യം നമ്മൾ സ്വന്തം പെങ്ങളാണെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അങ്ങോട്ട് പേഴ്സണൽ ലൈഫിലേക്ക് കയറുന്ന ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന അവരുടെ പേഴ്സണൽ കാര്യം.
ജയിച്ചു വരുമ്പം റിക്കാന്നുള്ള രീതിയിൽ എങ്ങനെയാ welcome ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ ഞാൻ നോർമലി എന്തായാലും നമ്മൾ എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ എയർപോർട്ടിൽ പോകും. അല്ലെങ്കിൽ അവളെ ഞാനൊരു ഉദ്ഘാടനത്തിന് കാണും, അത്രേ ഉള്ളൂ. അല്ല പിന്നെ അങ്ങനെ അല്ലെങ്കിൽ തിരുവനന്തപുരം വരെ പോകണം.
എന്തായാലും ഗ്രാൻഡ് ഇത് കൊടുക്കണ്ടേ?
ആ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് നമുക്ക് ഗ്രാൻഡ് പരിപാടിയാണ് വെക്കും.
എന്തെങ്കിലും പ്ലാൻ?
സായി കൃഷ്ണ പറയുന്നത് അനുമോള് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാറും, പുറത്ത് വരുമ്പോ നാറും എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ അത് കുഴപ്പമില്ല. അത് നാറാണെങ്കിൽ കുഴപ്പമില്ല, സ്പ്രേ അടിക്കാം. സായി കൃഷ്ണനല്ലോ തീരുമാനിക്കണേ. എൻ്റെ പൊന്ന് പെങ്ങളെ, ഞാൻ ഇപ്പോഴൊരു കാര്യം പറയാം. സായി സായി വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ സായിനെ അവൻ ഉണ്ണിമോന്നിനെ പറഞ്ഞിട്ട് അവൻ ഉണ്ണിമോന്നിനെ തമ്മിൽ കൈ പിടിച്ചിട്ട് ഷെയ്ക്കാൻ കൊടുത്ത് കെട്ടിപ്പിടിച്ച് നടക്കുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് മൂന്നാം സ്ഥാനം വന്ന ഒരാളാണ്. ഏഹ് ഞാൻ ഉള്ള സീസണിൽ ഉള്ള കണ്ടസ്റ്റൻസ് നിങ്ങൾ കണ്ടോ? എല്ലാം അതിഭീകരന്മാരാണ്. നടപടിയുള്ള കേസ് ബിഗ് ബോസിൽ പോയിട്ട് സായി കൃഷ്ണൻ ബിഗ് ബോസിൽ ഞാനും സായിയുടെ പേര് ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ എന്തിനോട്ടെ സായി അല്ലയാ നാറാണ് നാർക്കോട്ടെ, ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യും. മരണം വരെ ഞാൻ സപ്പോർട്ട് ചെയ്യും അനുമോൾക്ക്. ഇനിയിപ്പോൾ അവളുടെ മോശം അവസ്ഥ വന്നാലും നല്ല അവസ്ഥ വന്നാലും ഫുൾ സപ്പോർട്ട് ഞാൻ ചെയ്യും. ഇനിയിപ്പോൾ അതിന് പേര് എത്ര പേര് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എൻ്റെ ഡി എമ്മിലോ വന്ന് മെസ്സേജ് അയച്ചാലും എനിക്ക് വിഷയമല്ല. എൻ്റെ എൻ്റെ കുറേ ക്ലോസ് ഫ്രണ്ട്സ് എനിക്ക് മെസ്സേജ്, നീ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്താൽ നിനക്ക് നെഗറ്റീവ് വരും. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നെഗറ്റീവ് വന്നോട്ടെ. എനിക്ക് വരാവുന്ന അതിഭീകര നെഗറ്റീവൊക്കെ വന്നിട്ട് ഞാൻ അത് അതിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. ഈ ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടോ ഒറ്റയ്ക്ക് ഒരാളും എനിക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടായില്ല. എനിക്ക് പി ആർ ഉണ്ടായില്ല, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് പറയാൻ ഒരു മീഡിയ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
ഞാൻ ഒറ്റയ്ക്ക് വന്ന ആളാണ്. പേഴ്സണൽ അറിയണമെന്ന് എൻ്റെ കല്യാണത്തിന് അനുമോള് ഒരു ഒരു നടി പോലെ ഒരു ആക്ട്രസ് പോലെ ഒന്നുമല്ല. രാവിലെ തൊട്ട് വൈകുന്നേരം ഞാൻ പോകുന്ന വരെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എനിക്കത് വലിയ കാര്യമാണ്. അല്ല, എൻ്റെ കൂടെ അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. എൻ്റെ മോശം അവസ്ഥയിൽ, കാര്യം എനിക്കൊരു വലിയ വളരെ മോശം ഒരു അവസ്ഥ വന്ന സമയത്ത് ഒരു അതിഭീകര ആരോപണം, ഒരു സ്ത്രീ എൻ്റെ നേരെ നിന്ന് അതിഭീകരമായ ഒരു ആരോപണം പറഞ്ഞ സമയത്ത് ഒരു സ്ത്രീയായിട്ട് എൻ്റെ കൂടെ എൻ്റെ കൂടപ്പുറപ്പായിട്ട് നിന്ന ഒരാളാണ്. അപ്പം എനിക്ക് അനുമോളെ അതും എൻ്റെ സ്വന്തം ഉമ്മാക്ക് പറഞ്ഞിട്ടില്ല ഉള്ളൂ. അത്രയും എനിക്ക് വലിയ സപ്പോർട്ട് തന്നെയാണ് എനിക്ക് തന്നെ. ഒരു ആർട്ടിസ്റ്റോടും എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ എനിക്കത് വലിയ സംഭവം തന്നെയാണ്. പക്ഷേ നിങ്ങളൊക്കെ ഈ അനുമോളുടെ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്ന ആൾക്കാരാണ്. അവൾക്ക് എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. സ്റ്റാർ മാജിക്കിൽ അവൾ ആറ് വർഷം ഉണ്ടായിരുന്നു. അഞ്ച് വർഷത്തിന് മുകളിലുള്ള സ്റ്റാർ മാജിക് ടമാർപ്പാടാർ സീരിയൽ മുതൽ എല്ലാ മലയാളികൾ ഓഡിയൻസിന് എല്ലാവർക്കും അനുമോൾ എന്ന വ്യക്തിയെ അറിയാം. പിന്നെ അനുമോള് മേക്കപ്പ് ഇല്ലാതെയും കുളിക്കുന്നതും ഭക്ഷണത്തിന് വഴക്കുണ്ടാക്കുന്നതും കാണുമ്പോൾ അരോചകമായിട്ട് ഫീൽ ചെയ്യുന്ന ആളുകളുണ്ട്, മലയാളികളും ഉണ്ടാവും. അത് അവിടെ ആ ഒരു ഷോയുടെ പാറ്റേൺ അങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന ഷോയുടെ പാറ്റേൺ അങ്ങനെയാണ്. ഒരു പാവം സ്ത്രീയാടോ അവർ നേരി നിങ്ങൾക്കൊക്കെ അവരെ നേരിട്ട് അറിയാലോ. നിങ്ങൾക്കെങ്കിലും രണ്ട് വാക്ക് അവരെ പറ്റി പറയാൻ പാടില്ലേ? പേഴ്സണലി അറിയുന്ന ആളുകൾ ഒരിക്കലും അവരെ, എനിക്ക് ഞാൻ സങ്കടപ്പെടുന്നുണ്ട്, ഈ പേഴ്സണലി അറിയുന്ന ആളുകൾ വളരെ മ്യൂട്ടായിട്ട് നിൽക്കും എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ ഞാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്. അനുമോൾ ആ ഇവരൊക്കെ അനുമോൾ പേഴ്സണലി അറിയാന്നേ. ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നെഗറ്റീവ് ആവോ? ഏഹ് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണേ. അങ്ങനെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനീഷിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ അക്ബറിൻ്റെ ഫാൻസ് ആരെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമോ? എനിക്ക് ആരും പേടിയില്ല കേട്ടോ. ഞാൻ ഈ അതിഭീകര സൈബർ ബുള്ളിങ് എല്ലാ സീസണിലും കിട്ടുന്ന ആളാണ്. ഞാൻ ഒരാളെ വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്ത അയാൾ കപ്പ് എടുക്കുകയോ എടുത്തിലും കുഴപ്പമില്ല. ആ ഷോ എൻഡ് അയാൾ ഇനി എന്ത് നെഗറ്റീവ് വന്നാലും ആ ഷോ അവസാനം വരെ അയാളെ ഞാൻ സപ്പോർട്ട് ചെയ്യും, അയാൾ പുറത്താവുന്നവരെ. അതിപ്പോൾ എന്താണെങ്കിലും ഞാൻ രജിത് സാറിനെ അതിഭീകരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് അന്ന് കിട്ടിയായിരുന്നു. അയാൾ എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ പേര് കേസ് കൊടുത്തു. പിന്നെ വേറെ ഞാൻ ആ അഖിൽമാരാനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഖിൽരാജ് കോട്ടത്തല അയാളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ സീസണിൽ. അതിനും എനിക്ക് സൈബർ ബുള്ളിങ് കിട്ടിയതാണ്. പിന്നെ വേറെ അങ്ങനെ എല്ലാ സീസണും ഓരോരുത്തരും ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഞാൻ ജിൻഡോനെ സപ്പോർട്ട് ചെയ്തായിരുന്നു. ഓരോ വ്യക്തിത്വം.